അടുത്തടിച്ചണേ ഇവ സേവരെ രാവിലെ തന്നെ നമ്മുടെ പുഴയുടെ ഒരു സൗന്ദര്യം നോക്കിയാണ്. നമ്മൾ രാവിലെ ഇങ്ങനെ അൾട്രാലൈറ്റ് ഫിഷിംഗ് ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാനുണ്ട്, ബഷീറുണ്ട്, വറ്റ, അതുപോലെ തന്നെ ചെമ്പലിപ്പൊട്ടും ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ ചെറിയ ഷാഡു കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഫുൾ അൾട്രാലൈറ്റ് സെറ്റപ്പ് കേട്ടോ. എൻ്റെ കയ്യിലൊരു ലൈറ്റ് സെറ്റപ്പിലുമാണ്. അപ്പോൾ ഏതായാലും ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കല്ലേ. കുറേ കാലത്തിന് ശേഷമാണ് അൾട്രാലൈറ്റും കൊണ്ട് കാര്യമായിട്ട് ഇങ്ങനെ ഇറങ്ങണം കേട്ടോ. ചെറിയ ചെമ്പലിപ്പൊട്ടും വറ്റ ഇതൊക്കെ മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം അല്ലേ. പുഴയിൽ കാര്യമായിട്ടൊന്നും കാണില്ല. അപ്പോൾ ഏതായാലും കഴിഞ്ഞ ദിവസത്തെ കുറച്ച് കട്ടിങ്സും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് അടുത്ത സ്പോട്ട് നോക്കാം.
മറ്റേ വലിപ്പം ചെറിയ.
ഡ്രാഗ് ലൂസ് ഇട്ട് ടൈറ്റ് ഇട്, ടൈറ്റ് ഇട്, ടൈറ്റ് ഇട്. എന്താ ചെമ്പല്ലി കൊറ്റണ? അയ്യവാ, അടിപൊളി അടി. വലൊന്നുമില്ല, വലൊക്കെ പോയിട്ട് കൊല്ലൊന്നായി. എന്നിട്ട് കയറ്റിട്ടാളാ. അയ്വാ, അടിപൊളി. നമ്മളെ വെള്ളത്തിൻ്റെ മുകളിലുണ്ടോ നിങ്ങള്? ഒക്കെ ഒരു മഞ്ഞുപാളി പോലത്തെ ഒരു ഇതാണ്, മഞ്ഞ തന്നെയാണ് കേട്ടോ സംഭവം. രാവിലെ തന്നെ വരികയാണെങ്കിൽ നമുക്ക് അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ കാണാം. അതുപോലെ നമ്മുടെ തുരുത്തിൻ്റെ ആ ഭാഗത്തോട്ട് ശ്രദ്ധിച്ചാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാം. വേറൊരു വൈബ് വ്യൂ ആയിരിക്കും കേട്ടോ അത് കാണാൻ. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിൽ വെള്ളം നോക്കിയാണെങ്കിൽ ഇത് കുളത്തുനിന്ന് മീൻ പിടിക്കുക എന്ന് പറഞ്ഞോളൂ ചില ആൾക്കാർ ഇത് കണ്ടാൽ അത്രയും നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ പറയാം, നമ്മൾ അവിടുന്ന് നമ്മുടെ ചെറിയ തോടിൻ്റെ പക്കത്തോട്ട് ഇറങ്ങി കേട്ടോ. പുഴയിൽ കാര്യമായിട്ട് രാവിലെ തന്നെ ഇറങ്ങിയിട്ട് വലിയ കാര്യമായിട്ടൊന്നും കാണില്ല. പക്ഷേ അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ മീൻ കിട്ടുമോ നോക്കാം. ഇവിടെ ചെമ്പല്ലിപ്പൊട്ട് അതുപോലെ തന്നെ പറ്റിയതൊക്കെ വടി ഉണ്ടാവുന്നതാണ്. അത് നമ്മളിങ്ങനെ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തും ഓരോരോ വാട്ടർ കണ്ടീഷനായിരിക്കും. അപ്പോൾ സ്ഥല സ്ഥലത്ത് നമുക്ക് വലിയൊരു കണക്ക് മീൻ അടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കാണ്ട് അടുത്ത സ്ഥലം നോക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയായിരുന്നില്ലേ. അവിടെ തന്നെ പിന്നെ ഇട്ടിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും രാവിലെ തന്നെ അതിൻ്റെ ഒരു വൈബ് നഷ്ടപ്പെടാതെ ആരെങ്കിലൊക്കെ കിട്ടുമോ നോക്കാം. ഇവിടെ നിന്ന് പിടിക്കാനും നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല തണലും മരങ്ങളൊക്കെ ആൽമരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഏതായാലും നോക്കാം എന്നാൽ.
ഓക്കെ. ഓ ടാ, ഒന്നൊന്നല്ലേ.
നല്ല ടൈമിംഗ് അല്ലേ, കറക്റ്റ് കിട്ടിയില്ലേ?
ആ വെക്കാ.
ചെമ്പല്ലി കോട്ട അടിപൊളി സെറ്റ് ആണ്. ഓ.
എന്താ സ്ട്രൈക്ക് നോക്കിയാ പച്ചയാണ്. നമ്മളെ കൾട്ടിവ ഇട്ടുകൊണ്ട് ചുമ്മാ ഇട്ടത് ഓർമ്മ വന്നിട്ടോ. എന്താ ഫൈറ്റ്! ഈ അൾട്രാലൈറ്റിന്റെ ഒക്കെ പറഞ്ഞാൽ ഇവന്മാരെങ്ങനെ ഈ ഓടിച്ച് ഓടിച്ച് ഇങ്ങനെ പിടിക്കണേന്റെ ഒരു രസമുണ്ടല്ലോ, അത് വേറെ ഒന്നിനും കിട്ടൂലായിരുന്നു. ഫുള്ള് സ്ട്രൈക്കോട് സ്ട്രൈക്ക് തന്നെ. മൂന്ന് സ്ട്രൈക്കോ ആണ്ടാനെ എറിഞ്ഞ് വലിച്ചാ
മൂന്ന് സൈക്കോ. അത് പോയാൽ പാട് വേറെ ഒന്ന് കയറി.
രക്ഷയില്ല കേട്ടോ. ആംബിയൻസ്
ഏ?
കൾട്ടിവൻ്റെതാണ് കേട്ടോ. നമുക്ക് ഒറ്റയ്ക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടുന്ന ഷാഡാണ്. അടുത്ത് അടിച്ചണേ. ഇവ അടിപൊളി പറ്റ ചെറുതല്ല കേട്ടോ നമ്മൾ വിചാരിച്ചേരി. അടിപൊളി പറ്റ. നമ്മളെ അടുത്ത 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 പറ്റ ചാകരയാണ് കേട്ടോ.